പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രിവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് പച്ചക്കാന്താരിയുടെ വിത്ത് പാകിയായിരുന്നു. അതെല്ലാം മുളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, ഒന്നുപോലും പോയിട്ടില്ല. ഓരോ കുഴിയിലും ഇട്ടത് മൊത്തം കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെയ്തത് എന്താണെന്നറിയാമോ? ചകിരി കമ്പോസ്റ്റും പെർലൈറ്റും വെർമിക്കുലൈറ്റും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് നട്ടു കൊടുത്തത്. അതുകൊണ്ട് ഒന്നും പോയില്ല. അപ്പോൾ നിങ്ങൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും കിട്ടിയില്ലെങ്കിലേലും ചാണകപ്പൊടിയും ചകിരി കമ്പോസ്റ്റും സ്വല്പം മണ്ണില്ലേലും വേണ്ടുകയില്ല, അങ്ങനെ നിറച്ചിട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പം വളരും. ഇനി പെർലൈറ്റും വെർമിക്കുലൈറ്റും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെയെങ്കിലും ഒന്ന് നട്ട് നോക്കണം. അപ്പോൾ ഒരെണ്ണം പോലും പോകത്തില്ല. സീഡിങ് ട്രേയിൽ ഒക്കെ ഇങ്ങനെ നട്ട് പിടിപ്പിക്കാം. പിന്നെ സീഡിങ് ട്രേ കിട്ടാത്ത ആൾക്കാരുണ്ട്, ഈ മുട്ട വരുന്ന ഇതുണ്ടല്ലോ, ട്രേ ഉണ്ടല്ലോ, അതിനകത്ത് നട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിൽ പേപ്പർ ഗ്ലാസ്സിൽ രണ്ടെണ്ണം വെച്ച് നട്ടിട്ട് ആ പേപ്പർ ഗ്ലാസ് ഉൾപ്പെടെ നമുക്ക് നട്ട് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നട്ട് കൊടുക്കാവുന്നതാണ്. അതങ്ങ് ദ്രവിച്ച് പൊക്കോളും. അപ്പോൾ അതിനകത്ത് ഈ ഫില്ലർ ഇതുപോലെ തന്നെ ചേർക്കണം. അപ്പോൾ എളുപ്പം വേർപിടുത്തം ഉണ്ടാകും. കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. രണ്ടിലയും കഴിഞ്ഞ് മൂന്നാമത്തെ നാമ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്.